ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് ഇതിപ്പോൾ ഒക്ടോബർ മാസമല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ന്യൂ ഇയർ 2026-ന് 2 മാസം കൂടിയുള്ളൂ, കഷ്ടി 2.5 മാസം. അപ്പോൾ ഈ ഒരു 2.5 മാസത്തിനുള്ളിൽ നമ്മുടെ ബെസ്റ്റ് വേർഷൻ, നിങ്ങളുടെ തന്നെ ഒരു ബെസ്റ്റ് വേർഷൻ ആവാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. എന്തായാലും ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ക്ലിയർ വിഷൻ ഇടുക. എങ്ങനെയാവണം നമ്മുടെ 2024. നമ്മളൊരു ക്ലാരിറ്റി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നമുക്കതൊരു പവർ കിട്ടുന്ന പോലെയാണ്. നമ്മുടെ best version physically, emotionally, financially, spiritually ഒക്കെ എങ്ങനെ ഇരിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഒരു ക്ലാരിറ്റി ഉണ്ടാവുക. അത് ഡീറ്റെയിൽഡായിട്ട് എഴുതി വെക്കുക. നമ്മുടെ daily routine, habits, mind set, priorities ഇതെല്ലാം ഒന്ന് എഴുതി വെച്ചിട്ട് രാവിലെ തന്നെ നമ്മുടെ ആ ബെസ്റ്റ് വേർഷനെ നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. നമ്മൾ കറക്റ്റ് എന്താണ് ആവേണ്ടതെന്ന് നമുക്ക് കറക്റ്റ് മനസ്സിലാവുമ്പോൾ നമ്മുടെ ഡെയിലി ആക്ഷൻസ് അതിനനുസരിച്ചിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ ഒരു വിഷൻ നമ്മുടെ കാണുന്ന പോലെ വെക്കുക. നമ്മുടെ മിററിലോ ഫോണിലോ ജേണലിലോ നമ്മൾ എങ്ങനെയായിട്ട് ഇരിക്കണം, എന്നിട്ട് നമ്മൾ ഈ ജേണിയിൽ എന്തിനാണെന്നുള്ളതും കൂടി റിമൈൻഡ് ചെയ്യുക. ലൈക്ക് നമ്മൾ നമ്മുടെ ഹെൽത്ത് വൈസ്, നമ്മളെ കാണാൻ, നമ്മുടെ വെയിറ്റ്, നമ്മളുടെ ഹാപ്പിനെസ്, നമ്മുടെ ഫാമിലി, ഇതെല്ലാം ഒരു ക്ലിയർ വിഷനായിട്ട് നമ്മുടെ കയ്യിലുണ്ടാവണം. ഇനി 2026-ൽ നമ്മൾ എങ്ങനെയാണോ ആവേണ്ടത് അത് ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മൾ റിപ്പീറ്റഡ്ലി ഇപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതിനനുസരിച്ചാണ്. അപ്പോൾ നമ്മൾ കൺസിസ്റ്റൻറ്റ് ഹാബിറ്റ്സ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഒരു സ്മോൾ ഹാബിറ്റ് നമ്മൾ കണ്ടുപിടിച്ചിട്ട് എവറി ഡേ, എവറി മന്ത് ഈ ഗോൾസിന് അലൈൻ ചെയ്യുന്ന ഒരു ചെറിയ ഹാബിറ്റ് കണ്ടുപിടിക്കുക. അത് ജേർണലിങ്ങോ അല്ലെങ്കിൽ എന്നും വായിക്കുന്നതോ 20 മിനിറ്റ് വാക്ക് ചെയ്യുന്നതോ ഇത് കണ്ടുപിടിച്ചിട്ട് നമ്മൾ ട്രാക്ക് ചെയ്യുക. എന്നിട്ട് ഓരോന്നും കൺസിസ്റ്റൻ്റ് ആകുമ്പോൾ അടുത്തതിലോട്ട് പോവുക. ഈ ഹാബിറ്റ്സ് ഓരോ സമയം കഴിയും തോറും അത് ഇങ്ങനെ കോമ്പൗണ്ട് ചെയ്യും. അതായത് നമുക്ക് ചെറിയ ചെറിയ ആക്ഷൻസ് വെച്ചിട്ട് വലിയ ട്രാൻസ്ഫോർമേഷൻസ് നടത്താൻ പറ്റും. പെർഫെക്റ്റ് ആവാനൊന്നും നോക്കണ്ട, പക്ഷെ അത് ഇങ്ങനെ കറക്റ്റായിട്ട് ചെയ്തു പോയാൽ മതി. ഒരു ദിവസം പോയാലും സാരമില്ല, ജസ്റ്റ് റീസ്റ്റാർട്ട് ചെയ്യുക, ഗിൽറ്റൊന്നും ഇല്ലാതെ. അപ്പോൾ എപ്പോഴും പ്രാക്ടീസ് വെച്ചിട്ടാണ് ഡിസിപ്ലിൻ ഉണ്ടാവുന്നത്. ഒരു ഡിസംബർ 2025 ആകുമ്പോഴത്തേനും കുറച്ചധികം സ്ട്രോങ് ഹാബിറ്റ്സ് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ ഫിസിക്കൽ ഹെൽത്ത് പ്രയോറിറ്റൈസ് ചെയ്യുക. നമ്മുടെ ബോഡിയാണ് നമ്മുടെ ഈ ഡ്രീംസ് എല്ലാം കൊണ്ട് നടക്കുന്നതല്ലേ. അപ്പോൾ അതിന് നമ്മൾ നല്ല റെസ്പെക്റ്റ് ചെയ്യുക. നല്ല ഹോളായിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കുക. പ്രോസസ്ഡ് ആയിട്ടുള്ളത് നമ്മൾ കുറയ്ക്കുക. നല്ലോണം വെള്ളം കുടിക്കുക. സ്ട്രെച്ച് ചെയ്യുക. ഇപ്പോൾ ഡാൻസ് ആണെങ്കിലും നടത്തമാണെങ്കിലും യോഗയാണെങ്കിലും സ്ട്രെങ്ത് ട്രെയിനിങ് ആണെങ്കിലും എല്ലാം നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുക. ക്വാളിറ്റി സ്ലീപ്പ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വെക്കുക. അതാണ് നമ്മുടെ മൂഡും ഫോക്കസും എല്ലാം നോക്കുന്നത്. പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്ത് പെട്ടെന്നൊരു ഡയറ്റ് ചെയ്ത് സ്ലിം ആവുക, അതൊന്നും നമ്മൾ നോക്കാതെ ലോങ് ടേമിലേക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഗുഡ് ഫുഡ് കഴിക്കുക, എക്സസൈസ് ചെയ്യുക, പിന്നെ കാലറി കറക്റ്റായിട്ട് നോക്കുക, പിന്നെ നമ്മുടെ മൈൻഡിനെ ഡീറ്റോക്സ് ചെയ്യുക. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേനും നമ്മൾ കൂടുതൽ കോൺഫിഡൻ്റ് ആവും. നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെ ഒരു വെൽനെസ് ആയിട്ട് മാറും. പിന്നെ നമുക്ക് പെർഫെക്ഷൻ വേണ്ട, കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ ബോഡീനെ കെയർ ചെയ്തുകൊണ്ട് കൊണ്ടുപോയാൽ മതി. അതുപോലെ നല്ലൊരു മോർണിംഗ് റുട്ടീൻ ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ മോർണിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തിൻ്റെ ടോൺ തന്നെ ആ ഒരു മോർണിംഗിലാണ് ഇരിക്കുന്നത് അല്ലേ. ഇപ്പോൾ രാവിലെ നല്ല കാമായിട്ട് സ്റ്റാർട്ട് ചെയ്യുക, നല്ല ഡീപ്പ് ബ്രീത്ത് എടുക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ് ചെയ്യുക, പിന്നെ ഒന്ന് സമാധാനമായിട്ട് ചായ കുടിക്കുക, ഫുഡ് കഴിക്കുമ്പോൾ സ്ക്രീൻ ഇല്ലാണ്ടിരിക്കുക, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പം പക്ഷേ നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങളും ചെയ്യാം. ലൈക്ക് ചിലപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴായിരിക്കും ചില എന്തെങ്കിലും നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെയും വെക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ പക്ഷേ ഫോൺ നോക്കുന്നത് അവോയ്ഡ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മൈൻഡ് നല്ല കാം ഫേസിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ പെട്ടെന്ന് ഫോൺ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഇൻഫർമേഷൻ നമ്മുടെ മനസ്സിലോട്ട് ചെല്ലുകയും ചെയ്യും. അത് കുറച്ച് ക്ലട്ടേർഡാവും. അപ്പോൾ എന്തെങ്കിലും ഇൻസ്പയറിങ് ആയിട്ടുള്ള കാര്യങ്ങൾ റീഡ് ചെയ്യുക, അല്ലെങ്കിൽ അഫർമേഷൻസ് നോക്കുക, ബോഡി ഒന്ന് സ്ട്രെച്ച് ചെയ്യുക, നമ്മുടെ അന്നത്തെ ടോപ്പ് പ്രയോറിറ്റീസ് ഒന്ന് നോക്കുക. ഒരു 30 മിനിറ്റ് മൈൻഡ്ഫുള്ളായിട്ട് ഇരിക്കാൻ പറ്റിയാൽ തന്നെ നമ്മുടെ മൂഡും ഫോക്കസും പ്രൊഡക്ടിവിറ്റിയൊക്കെ നമുക്ക് മാറ്റിയിരിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു റിച്വൽ നമുക്ക് ഒരു സ്റ്റെബിലിറ്റിയും ക്ലാരിറ്റിയൊക്കെ കൊണ്ടുതരും. ഒരു പീസ്ഫുൾ മോർണിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷറി കിട്ടുന്ന പോലെയല്ല. അപ്പോൾ ആ ഒരു ലൈഫിന് നമുക്കൊരു നല്ലൊരു ഫൗണ്ടേഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 2026-ന് മുന്നേ നല്ല മോർണിംഗ്സ് നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുക. ലൈഫ് കുറച്ച് സിംപ്ലിഫൈ ചെയ്യുക. എപ്പോഴും ക്ലട്ടേർഡായിട്ടുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി നമ്മുടെ എനർജി പോകുന്നതായിട്ട് തോന്നും. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഡീക്ലട്ടറിങ് ചെയ്യുക. ഓരോ ഏരിയ വെച്ചിട്ട് ഡീക്ലട്ടറിങ് ചെയ്യുക. നമ്മുടെ വീട്, വാർഡ്രോബ്, പിന്നെ ഡിജിറ്റൽ കാര്യങ്ങൾ, പിന്നെ നമ്മുടെ സ്കെഡ്യൂള്, ഇതെല്ലാം നമ്മൾ ഡീക്ലട്ടറിങ് ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫ് കുറേയും കൂടി സിമ്പിളാവും. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള, നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ വെക്കുക. ഇപ്പോൾ സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. നമ്മുടെ റിലേഷൻഷിപ്സ്, നമ്മുടെ ക്രിയേറ്റിവിറ്റി, നമ്മുടെ ഹോബീസ്, നമ്മുടെ സമാധാനം, നമ്മുടെ പേർപ്പസ്, നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഒഴിവാക്കുക, നമ്മുടെ ആവശ്യമില്ലാത്ത ആളുകളെ ഒഴിവാക്കുക, ആവശ്യമില്ലാത്ത കമ്മിറ്റ്മെൻറ്റ്സ് ഒഴിവാക്കുക. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ജീവിതം എന്ന് വെച്ചാൽ ബോറിംഗ് ആയിട്ടുള്ളതല്ല, നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യത്തിന് സ്പേസ് കൊടുക്കുക.
ഇനി നമ്മുടെ മെൻ്റൽ എനർജി നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുക. എല്ലാവർക്കും നമ്മുടെ സമയവും അറ്റൻഷനൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മുടെ കോൺവെർസേഷൻസ് നമ്മൾ കുറച്ച് മൈൻഡ്ഫുൾ ആക്കുക. ആ കോൺവെർസേഷൻസിലെ കോണ്ടൻറ്റ് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ എനർജി കളയുന്ന ആൾക്കാരുമായിട്ടുള്ള കോൺവെർസേഷൻസ് നമ്മൾ നിർത്തുക. നെഗറ്റിവിറ്റി കുറയ്ക്കുക, ഗോസിപ്പ് കുറയ്ക്കുക, കമ്പാരിസൺ കുറയ്ക്കുക. പിന്നെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ബുക്സ്, നല്ല മ്യൂസിക്, നല്ലതായിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നത്, ഇതൊക്കെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക. പിന്നെ നല്ല ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക. അതിലൊരു കുറ്റബോധവും വെക്കേണ്ട കാര്യമില്ല. നമുക്കൊരിക്കലും ഒരു എംപ്റ്റി കപ്പിൽ നിന്ന് ഒന്നും ഒഴിക്കാൻ പറ്റില്ല. നമ്മുടെ ഇന്നർ പീസ് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്ത് നമ്മുടെ കപ്പ് ഫുള്ളായാൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ മെൻ്റൽ എനർജി എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാശ് പോലെ നമ്മൾ സേവ് ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ അത് സ്പെൻഡ് ചെയ്യുന്നതും നമ്മൾ ബുദ്ധിപൂർവ്വം ചെയ്യണം. അടുത്തൊരു കാര്യം, നമ്മൾ നമ്മളോട് കൊടുക്കുന്ന പ്രോമിസസ് എല്ലാം കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മളൊരു കാര്യം പറഞ്ഞു, ഞാനത് ചെയ്യും ഇത് ചെയ്യുമെന്ന്, ഞാൻ എക്സസൈസ് ചെയ്യും, ക്ലീൻ ചെയ്യും, ഇങ്ങനെയൊക്കെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞാലും അത് നമ്മൾ ആ പ്രോമിസസ് കീപ്പ് ചെയ്യുന്നത് നമ്മളോട് തന്നെയുള്ള സെൽഫ് റെസ്പെക്റ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്, ആരും ഗിഫ്റ്റ് തരുന്നൊന്നുമല്ല. അപ്പോൾ നമ്മൾ പറയുന്ന പ്രോമിസ് ബ്രേക്ക് ചെയ്യാതെ സൂക്ഷിക്കുക. നമുക്ക് മാത്രമല്ല, നമ്മുടെ ചുറ്റിനുള്ള ആൾക്കാരോട് നമ്മൾ പ്രോമിസ് ചെയ്താലും അത് കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഞാനത് ചെയ്യും എന്ന് പറഞ്ഞാൽ നമ്മളത് കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ കമ്മിറ്റ്മെൻറ്റ്സ് അതുകൊണ്ട് തന്നെ സിമ്പിളാക്കി വെക്കുക, പക്ഷേ അത് നല്ല ഫേം ആയിരിക്കണം. 2025 കഴിയുമ്പോഴത്തേനും നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് നമ്മളെ വിശ്വസിക്കാൻ പറ്റണം. അതാണ് നമ്മൾ കൂടുതൽ ചെയ്യേണ്ടത്. അടുത്തുള്ളത് നമ്മുടെ മൈൻഡിലോട്ട് നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങൾ, ബുക്സ് ആവട്ടെ, പോഡ്കാസ്റ്റ്സ് ആവട്ടെ, കോഴ്സസ് ആവട്ടെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺവെർസേഷൻസ് ആവട്ടെ, അപ്പോൾ എന്താണോ മൈൻഡിന് കൊടുക്കുന്നത് അത് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൺസിഡർ ചെയ്യുക. 10 മിനിറ്റ് നമ്മുടെ ഡെയിലി നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചാൽ തന്നെ നമ്മുടെ തിങ്കിങ് മാറും. അപ്പോൾ നമ്മളെ ചാലഞ്ച് ചെയ്യുന്ന, നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന കോണ്ടൻറ്റ് വേണം നമ്മൾ കൺസ്യൂം ചെയ്യാൻ. ലൈക്ക് മോട്ടിവേഷണൽ വീഡിയോസോ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വേണ്ടിയിട്ട് നമ്മൾ റീഡ് ചെയ്യാനും കാണാനും ഒക്കെ ശ്രദ്ധിക്കുക. നമ്മൾ എൻഡ്ലെസ് ആയിട്ട് സ്ക്രോൾ ചെയ്യണതിന് പകരം പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മുടെ മൈൻഡ് സെറ്റ്, ഹെൽത്ത്, ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ റിലേഷൻഷിപ്സ്, ഇതൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ അതിൽ കൂടുതൽ ഫോക്കസ് കൊടുക്കുക. നമുക്ക് എത്ര കാര്യം അറിയുന്നു എന്നുള്ളതിലല്ല ഗ്രോത്ത് ഇരിക്കുന്നത്, നമ്മളത് എത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുന്നു എന്നുള്ളതും കൂടി അതിൽ നോക്കണം. അപ്പോൾ ശരിക്കുള്ള നല്ലൊരു മൈൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബുദ്ധിപൂർവ്വമുള്ള ചോയ്സസ് എടുക്കുന്നതാണ്.
അപ്പോൾ നമ്മുടെ ഒരു പേഴ്സണൽ ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് 2026-ൽ എടുക്കുക. പിന്നെ നമുക്ക് ജേർണൽ ചെയ്യാം. നമ്മളെക്കുറിച്ച് തന്നെ സെൽഫ് അവെയർനെസ് എന്ന് പറഞ്ഞാൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എഴുതും തോറും നമ്മൾ നമ്മളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണം. കുറച്ച് സമയം നമ്മളുടെ ഡേ എങ്ങനെ പോയി, നമ്മുടെ ഇമോഷൻസ് എങ്ങനെ പോയി, നമ്മുടെ ഹാബിറ്റ്സ്, ഇതെല്ലാം ഒന്ന് എഴുതി വെക്കുക. ഇന്നെന്താണ് ഏറ്റവും നന്നായിട്ട് നടന്നത്, ഇന്ന് എന്തൊക്കെയാണ് എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുക. ഇത് നമ്മുടെ കൺഫ്യൂഷൻ മാറാനും നമ്മുടെ ഇമോഷൻസ് ഹീൽ ചെയ്യാനും നമ്മുടെ സെൽഫ് അവെയർനെസ് സ്ട്രെങ്തൻ ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ തന്നെ ഒരു പാറ്റേൺ നമുക്ക് മനസ്സിലാവും, നമ്മുടെ ഗ്രോത്ത് ബ്ലോക്ക് ചെയ്യുന്നത് എന്താണ്, എന്താണ് നമുക്ക് പീസ് കൊണ്ടുവരുന്നത്. 2026-ന് മുന്നേ തന്നെ നമ്മുടെ ജേണലായിരിക്കണം നമ്മുടെ ഒരു പവർഫുൾ ടൂൾ എന്ന് പറയുന്നത് ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ട്. അപ്പോൾ അത് നല്ലപോലെ നോക്കുക. ഇനി അടുത്തൊരു പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഡെയിലി നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ കാര്യവും ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമുക്കുള്ള കാര്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു ബ്ലെസ്സിങ്സ്, നമ്മൾ കഴിച്ച ഫുഡ്, നമ്മൾ ഷെയർ ചെയ്തൊരു ഫ്രണ്ടിനായിട്ടുള്ളൊരു സംസാരങ്ങളും കളിയും ചിരിയും, നമ്മുടെ സമാധാനമുള്ള വീട്, ഇതെല്ലാം നമ്മുടെ ഫോക്കസ് ഒന്നുമില്ല എന്നുള്ളതിനേക്കാളും കൂടുതൽ നമുക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട് എന്നുള്ളൊരു ഫീലിങ്ങിലോട്ട് കൊണ്ടുവരും. അപ്പോൾ എന്നും നമുക്കുള്ള നമ്മൾ താങ്ക്ഫുൾ ആയിട്ടുള്ള 3 കാര്യങ്ങളെക്കുറിച്ച് രാവിലെയോ വൈകിട്ടോ എഴുതി വെക്കുക. ഇത് നമ്മുടെ ബ്രെയിനെ റീവയർ ചെയ്യും. ചാലഞ്ചസിൽ പോലും നമുക്ക് ഒരു ബ്യൂട്ടി ഉണ്ട് എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ നമുക്ക് സ്ട്രെസ്സ് കുറയ്ക്കാനും റിലേഷൻഷിപ്സ് ഇമ്പ്രൂവ് ചെയ്യാനും കൂടുതൽ കോണ്ടൻറ്റ് ഉണ്ടാക്കിയെടുക്കാനും നമുക്ക് പറ്റും. അപ്പോൾ മാക്സിമം നമ്മൾ താങ്ക്ഫുള്ളായിട്ട് ഇരിക്കുക. അതുപോലെ നമ്മൾ നോ പറയാൻ വേണ്ടിയിട്ടും പഠിക്കണം. ഓരോ പ്രാവശ്യം നമ്മൾ യെസ് പറയുമ്പോഴും നമ്മൾ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യത്തിന് നോ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ നോ പറയാൻ നമുക്കൊരു കുറ്റബോധവും പാടില്ല. നമുക്ക് എക്സ്ട്രാ കമ്മിറ്റ്മെൻറ്റ്സോ എന്തെങ്കിലും കാര്യങ്ങളോ ഡിസ്ട്രാക്ഷൻസോ എല്ലാത്തിനോടും നമ്മൾ നോ പറയാൻ പറ്റണം. നമ്മുടെ സമയം എന്ന് പറഞ്ഞാൽ ഗോൾഡ് പോലെ പ്രഷ്യസാണ്. അപ്പോൾ നമ്മളതിന് ബൗണ്ടറീസ് വെക്കുന്നത് ഒരിക്കലും ഒരു സെൽഫിഷ് കാര്യമല്ല. പിന്നെ നമ്മളിങ്ങനെ എല്ലാ കാര്യത്തിനും യെസ് പറയുന്നത് നിർത്തുമ്പോൾ നമുക്ക് കൂടുതൽ ഫോക്കസും എനർജിയും എല്ലാം കിട്ടുന്നു. അപ്പോൾ ബൈ 2026 നമ്മൾ യെസ് പറയാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യുക. അടുത്തത് നമുക്ക് നമ്മുടെ റിലേഷൻഷിപ്സ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. നമുക്കൊരു കണക്ഷൻ ഇല്ലെങ്കിൽ നമുക്കൊരു സക്സസ് എന്ന് പറയാൻ പറ്റില്ല അല്ലേ? അപ്പോൾ നമ്മളെ അപ്ലിഫ്റ്റ് ചെയ്യുന്ന, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പീപ്പിളിനെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുക. അവരായിട്ട് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരായിട്ട് അവർ പറയുന്നത് കേൾക്കുക. നമ്മൾക്ക് താങ്ക്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ അവരോട് എക്സ്പ്രസ് ചെയ്യുക. എപ്പോഴും കംപ്ലൈൻറ്റ് ചെയ്യുന്നത് നിർത്തുക, മറ്റുള്ളവരെ കുറ്റം പറയുന്നത് നിർത്തുക. നമുക്ക് എല്ലാവരോടും കൈൻഡായിട്ടിരിക്കുക, എല്ലാവരെയും എൻകറേജ് ചെയ്യുക.
എല്ലാ റിലേഷൻഷിപ്സും ഒരു ഇൻറ്റൻഷൻ വേണം, പെർഫെക്ഷൻ അല്ല വേണ്ടത്. അപ്പോൾ നമ്മൾ സ്ട്രോങ് ബോണ്ട്സ് ഉണ്ടാക്കിയെടുക്കുക, നല്ലൊരു സർക്കിൾ ഉണ്ടാക്കിയെടുക്കുക, അതിൽ സ്നേഹവും ട്രസ്റ്റും സന്തോഷവും എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ നമ്മുടെ കംഫർട്ട് സോണിന് പുറത്തിറങ്ങാൻ നോക്കുക. ഗ്രോത്ത് എന്ന് പറയുന്നത് നമ്മുടെ കംഫർട്ടിൻ്റെ അറ്റത്താണെന്ന് പറയും. ഡെയിലി ഡെയിലി എല്ലാ മാസവും ഒരു പ്രാവശ്യം നമ്മളെ പേടിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക, ലൈക്ക് പബ്ലിക് സ്പീക്കിങ്ങോ അല്ലെങ്കിൽ നെറ്റ്വർക്കിങ്ങോ ഒരു പുതിയ ഹോബിയോ അല്ലെങ്കിൽ നമ്മുടെ റുട്ടീൻ ഒന്ന് ചേഞ്ച് ചെയ്യുകയോ, അങ്ങനെ എല്ലാ മാസവും ഒരു റുട്ടീൻ ബ്രേക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഡിസ്കംഫേർട്ട് നമുക്ക് കൂടുതൽ കറേജും കോൺഫിഡൻസും തരും. നമ്മൾ ഫെയിലിയറിനെ ഒരിക്കലും പേടിക്കരുത്. എപ്പോഴും നമ്മൾ ഒരേപോലെ ഇരിക്കുന്നതിനെയാണ് പേടിക്കേണ്ടത്. ഓരോ പ്രാവശ്യം നമ്മൾ റിസ്ക് എടുക്കുമ്പോഴും നമ്മൾ കൂടുതൽ സ്ട്രോങ് ആവുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ റെസ്റ്റ് ചെയ്യാനും റീചാർജ് ചെയ്യാനും സമയം കണ്ടെത്തുക. എപ്പോഴും ബിസി ആയിട്ടിരിക്കണം എന്നില്ല നമ്മൾ പ്രൊഡക്റ്റീവ് ആവണമെങ്കിൽ. ശരിക്കും നല്ല പ്രോഗ്രസ് വരണമെങ്കിൽ നമ്മൾ റെസ്റ്റ് എടുക്കണം അല്ലേ? അപ്പം നമുക്ക് നമ്മുടെ സ്കെഡ്യൂളിൽ ഡൗൺ ടൈം ടാസ്കുകൾ സെറ്റ് ചെയ്യുക, ലൈക്ക് നേച്ചർ വാക്ക്, പുറത്ത് സൺലൈറ്റ് കൊള്ളുക, ഒരു ക്വയറ്റായിട്ടിരിക്കുക, നമ്മുടെ പെറ്റ്സിനായിട്ട് കളിക്കുക, പിന്നെ ഡിജിറ്റൽ ഡീറ്റോക്സ് ചെയ്യുക. ഇതെല്ലാം നമ്മുടെ മൈൻഡൊന്ന് റീസെറ്റ് ചെയ്യാനും നമുക്ക് ക്രിയേറ്റീവായിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഒരുപാട് സ്ട്രെസ്ഡ് ഔട്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ബോഡീനോട് തന്നെ ലിസൺ ചെയ്യുക. നമുക്ക് റെസ്റ്റ്, ഒരുപാട് ജോലി ചെയ്യുന്നതിനൊപ്പം തന്നെ നമുക്ക് റെസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. പിന്നെ നമ്മൾ ഇതിലും കൂടുതൽ ഡിസേർവ് ചെയ്യുന്നു എന്ന് നമ്മൾ ബിലീവ് ചെയ്യുക.